ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SPCയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സെലക്ഷൻ ടെസ്റ്റിൽ രണ്ട് സ്റ്റെപ്സാണുള്ളത്. ഒന്ന് റൈറ്റിംഗ് ആയിരുന്നു, എല്ലാവരും നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. ഇനിയുള്ളൊരു സ്റ്റെപ്പാണ് ഫിസിക്കൽ ടെസ്റ്റ്. എല്ലാവരും അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാകും. അപ്പോൾ അതിൽ കുറച്ച് ഡൗട്ട്സൊക്കെ കുറച്ച് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ് ഈ വീഡിയോ. ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ SPCയുടെ ഫിസിക്കൽ ടെസ്റ്റ് എങ്ങനെയാകും എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്തൊക്കെ ഐറ്റം കാണും, അപ്പോൾ നമുക്ക് നോക്കാം. മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് റണ്ണിങ്, ഓട്ടം. 100 മീറ്റർ ഓട്ടം ഉണ്ടാവും, 200 മീറ്റർ ഉണ്ടാവും, അതുപോലെ 400 മീറ്റർ ഉണ്ടാകും. 100 metre, 200 metre, 400 metre, ഇങ്ങനെ മൂന്ന് റണ്ണിങ്സ് കാണും. ഇനി അടുത്തൊരു ഐറ്റമാണ് ഷോട്ട് പുട്ട്. ഗേൾസിനും ബോയ്സിനും ഷോട്ട് പുട്ടിന്റെ വെയിറ്റിൽ ഒരു പക്ഷേ വെയിറ്റ് വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ രണ്ടാമത്തെ ഒരു ഐറ്റമാണ് ഷോട്ട് പുട്ട്. അടുത്തതായുള്ള ഒരു ഐറ്റമാണ് ബോൾ ത്രോയിങ്, ത്രോയിങ് ബോൾ. അപ്പോൾ ഈ ബോളിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബോളിന് വെയിറ്റ് ലോസ് ആണ്, എയറില്ലകത്ത്, ജസ്റ്റ് ഷേപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് ദൂരേക്ക് എറിയാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. അങ്ങനൊരു ബോളാണത്. അടുത്തൊരു ഐറ്റമാണ് ലോങ് ജമ്പ്. ലോങ് ജമ്പ് അല്ലെങ്കിൽ ഹൈ ജമ്പ് ആകും ഉണ്ടാകുക. ഏതെങ്കിലും ഒരെണ്ണമേ കാണത്തുള്ളൂ, long jump or high jump. അടുത്തൊരൈറ്റമാണ് pushup. Pushup അല്ലെങ്കിൽ സിറ്റപ്പ് ആവും ഉണ്ടാവുക. പുഷപ്പ് ഓർ സിറ്റപ്പ് ആവും, ഏതെങ്കിലും ഒരെണ്ണമേ ഉണ്ടാകത്തുള്ളൂ. പിന്നെയുള്ള ഒരു ഐറ്റമാണ് റിലേ. റിലേ ഇപ്പോൾ 200 മീറ്ററിലാവും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നാല് പേരാകും ഒരു ഗ്രൂപ്പ്, 50 മീറ്റർ വീതം ഒരാൾ ഓടുന്ന രീതിയിൽ 200 മീറ്ററിൽ നാല് പേര്. പിന്നെ ലാസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് വോക്കിങ്. നമുക്ക് SPCയിൽ പരേഡുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വോക്കിംഗ് സ്റ്റൈലിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇത്രയൊക്കെയാവും. അപ്പോൾ ഇനിയുള്ള ഒരു ഡൗട്ടാകും എത്ര എണ്ണം പാസ്സായാൽ SPCയിലേക്ക് സെലക്ട് ആവും എന്നുള്ളതല്ലേ? അപ്പോൾ ഒരു വർഷം SPCയിലേക്ക് സെലക്ട് ആകുന്നത് 44 പേരാണ്, 22 ബോയ്സും 22 ഗേൾസും. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, പ്രസൻറ്റ് ചെയ്യുന്ന 22 ഗേൾസ്, 22 ബോയ്സ് ആകും സെലക്ട് ആകുന്നത്. അപ്പോൾ എല്ലാവരും അവനവന്റെ മാക്സിമം നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഫിസിക്കലിന് പോകുന്ന ടൈമിൽ ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.